ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു തലശ്ശേരി ദം ബിരിയാണി ആയാലോ? അതിലൊക്കെ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടിയെന്ന് വെച്ചാൽ ഒരു 3 തക്കാളി, 4 സവാള ചെറുതാക്കി അരിഞ്ഞു വെക്കുക. അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് ഒരു 50-50 ഗ്രാം വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ചതക്കിയെടുക്കണം. പിന്നെ അതേപോലെ തന്നെ മല്ലിച്ചീരയും പൊതീന് അതൊരു 25-25 ഗ്രാം അത് നന്നായിട്ടൊന്ന് അരച്ച് വെക്കണം. പിന്നെ ഒരു ലെമൺ ജ്യൂസും കൂടി വേണം കേട്ടോ, അല്ല ഒരു നാരങ്ങയുടെ നീരും കൂടി വേണം. പിന്നെ അതിലേക്ക് വേണ്ടി പൊടികൾ എന്താണെന്ന് വെച്ചാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഓരോ ടീസ്പൂണ്, ഗരം മസാല 2 ടീസ്പൂൺ വേണം കേട്ടോ. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, അത് ഇതിൽ ലാസ്റ്റ് നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു 2 ചെറിയ ക്യാരറ്റ് വേണം കേട്ടോ. അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കണം. അതേപോലെ തന്നെ ഒരു 2-3 പച്ചമുളക് സ്ലൈസ് ചെയ്ത് അരിയണം കേട്ടോ, അങ്ങനെ കോണ് കോണാക്കിയിട്ട് അരിയണം. പിന്നെ അതേപോലെ തന്നെ മല്ലിച്ചീരയും പുതിന ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും വേണം കേട്ടോ. പിന്നെ നമുക്ക് കറി മസാല എന്തൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലീഫ്, നമ്മളെ ഇതിൻ്റെ പട്ടയുടെ ലീഫ്, പിന്നെ കറുകപ്പട്ട, പിന്നെ നമ്മുടെ ഏലക്ക വേണം, പിന്നെ നമ്മുടെ കറിയാമ്പൂ, പിന്നെ പൊരിച്ച് കോരണയിലേക്ക് കുറച്ച് കശുവണ്ടിയും കുറച്ച് മുന്തിരി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. നമ്മളിവിടെ ഒരു 3 കിലോ ചിക്കനാണ് കേട്ടോ എടുക്കണത്. അതിലേക്ക് നമ്മൾ 2 കിലോ അരിയാണ് കേട്ടോ, ജീരകശാല അരിയാണ്, ചെറിയ അരി. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം, ഒരുപാട് ടൈം ഇടണ്ട, 5 മിനിറ്റ് ഇട്ടുവെച്ചാൽ മതി കേട്ടോ. അത് നമ്മളൊരു 2-3 തവണ നന്നായിട്ട് കഴുകി ക്ലീനാക്കിയതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ ഈ ദം ബിരിയാണിക്ക് നമ്മൾ ഫസ്റ്റ് നമ്മൾ റൈസാട്ടോ ഉണ്ടാക്കണത്, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ഇത് നമ്മൾ പൊരിച്ച് കോരി വെച്ചതിന് ശേഷം നമ്മളൊരു ഏത് പാത്രത്തിലാണോ നമ്മൾ ഉണ്ടാക്കാൻ വിചാരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തിളക്കും. അപ്പോൾ നമ്മളൊരു പാത്രം വെച്ച് അതിനകത്തേക്ക് നമ്മൾ അരി ഇപ്പം നമ്മൾ 1 കപ്പ് അരിയാണെങ്കിൽ 1.5 കപ്പ് വെള്ളം, അങ്ങനെ അതനുസരിച്ചിട്ടാട്ടോ നമ്മൾ വെക്കണത്. 2 കപ്പ് അരിയാണെങ്കിൽ നമ്മൾ 3 കപ്പ് വെള്ളം അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ 2 കിലോ അരി എടുക്കണം, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പട്ടയില്ലേ, അത് കറി മസാലകളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചാൽ നമ്മുടെ ഇതില്ലേ ക്യാരറ്റും പച്ചമുളകും എന്നൊക്കെ ഇല്ലേ, അപ്പോൾ അത് നമ്മൾ അതും നമ്മൾ ഈ പട്ടയൊക്കെ ഇട്ട് ആ വെള്ളത്തിലോട്ട് നമ്മൾ അതും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അതിനനുസരിച്ചിട്ട് പാകത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അതിനകത്തേക്ക് നമ്മൾ ഈ പൊരിച്ച് വെച്ചിട്ടില്ലേ നമ്മൾ ഈ ഇത് സവാളയും ഇതൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ വെളിച്ചെണ്ണ നമ്മൾ കുറച്ചധികം അത്യാവശ്യത്തിന് വെളിച്ചെണ്ണയിൽ നമ്മളിത് പൊരിച്ച് കോരും. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടി നമ്മൾ എന്ത് ചെയ്യണം, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ നമ്മുടെ സൺഫ്ലവർ ഓയിലാ അതായാലും കുഴപ്പമില്ല. സൺഫ്ലവർ ഓയിൽ ഒന്നും കൂടി നന്നാവും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ആ പൊരിച്ച് വെച്ച വെളിച്ചെണ്ണ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ മല്ലിച്ചീരയും പൊതിനയും ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ ക്യാരറ്റൊക്കെ വെച്ചതിൻ്റെ ഒപ്പം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അതും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ നമ്മൾ റൈസിന് വേണ്ടിയിട്ടാ ഈ ഇതൊക്കെ ഇട്ട് കൊടുക്കണത്. ഈ വെള്ളത്തിലോട്ട് അതും കൂടി ഇട്ട് നമ്മൾ കുറച്ച് മിൽമയുടെ നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടം, ഒരുപാട് ഒഴിക്കൊന്നും വേണ്ട, അത്യാവശ്യത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു 1.5 ടീസ്പൂണൊക്കെ അത്രേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, അത്രയൊക്കെ ഒഴിച്ചാൽ മതി. നമ്മളിപ്പോൾ ക്വാണ്ടിറ്റി കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. ഇതിപ്പോൾ എത്ര പേർക്കാണെങ്കിലും ഇതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി. പിന്നെ അതിലേക്ക് നമ്മൾ വെള്ളം തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മളൊരു ഹാഫ് കുക്കാകുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റി വെക്കണം. റൈസ് ഫുൾ കുക്കാവണ്ട കേട്ടോ, ഒരു ഹാഫ് ആയാൽ മതി. അപ്പോൾ നമ്മളത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈസ് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ട് നമ്മൾ അടുത്തത് നമ്മൾ മസാല, ചിക്കൻ്റെ മസാലയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ പൊരിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ചീനച്ചട്ടണെങ്കിൽ അത്, അല്ലെങ്കിൽ ഒരു ഉരുളിയാണെങ്കിൽ ഉരുളി വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച്, വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ ഓയിലിൽ നമ്മൾ എന്ത് പൊരിച്ച് കോരണല്ലോ, ആ ഓയിലിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കണം. ചെറുതാക്കി അരിഞ്ഞു വെച്ച 4 സവാളയാണ് ഞാനിവിടെ എടുത്തേക്കണത്. ഇതിനകത്തേക്ക് ഒരുപാട് മസാല ഒന്നും എടുക്കൂല കേട്ടോ. എന്നാൽ തന്നെ നമുക്ക് എന്താ പറയുക, ചോറിന് അത്യാവശ്യം നല്ല മസാല ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ചിക്കനൊന്നും പൊരിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഈ സവാള ഇട്ടിട്ടൊന്ന് ചെറുത് നന്നായിട്ടൊന്ന് വയന്ന് കിട്ടണം കേട്ടോ. നമ്മളൊരു എന്താ പറയുക, ചുമന്ന കളറില്ലേ, അങ്ങനെ ആ ചുമന്ന കളറാവണ വരെ ഒന്ന് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയിട്ടിട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അതിനകത്തേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ തക്കാളിയും കൂടി, തക്കാളി ഇട്ട് കൊടുക്കണമെങ്കിലും ഇത് നല്ല ചുമന്ന കളറായിട്ട് വരണം കേട്ടോ. അതാണ് ഈ മസാലയിൽ മസാല നന്നായിട്ട് ഈ ഇറച്ചിയായിട്ട് അങ്ങോട്ട് യോജിക്കണമെങ്കിൽ നമ്മൾ ആദ്യം മസാല നല്ലോണം ഒന്ന് വയന്നിട്ട്, അപ്പം അതിന് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിനകത്തേക്ക് നമ്മൾ നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കണം. ചെറുതാക്കി അരിഞ്ഞു വെച്ച 3 തക്കാളിയായിട്ടാണ് ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ളത്. 4 സവാള 3 തക്കാളി ഇട്ടാ. ആ തക്കാളിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഇളക്കിയിട്ട് മസാല നന്നായിട്ട് വയന്ന് കിട്ടും. അതാണ് ഈ ചോറിൻ്റെ ഒരു ടേസ്റ്റ് ഇട്ടാ. ആ തക്കാളിയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തേക്ക് തൈര് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴല്ല, ലാസ്റ്റാണ് നമ്മൾ തൈര് കൂട്ടുന്നത്. തൈര് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ഒരു 100 ഗ്രാം തൈര് മതി. 2 കിലോന് അരിയാകുമ്പോൾ 100 ഗ്രാം തൈര് ഇട്ടാ. അപ്പോൾ നമുക്കിനി അതിലേക്ക് ബാക്കി ഇട്ട് കൊടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം മല്ലിച്ചീരയും പുതിനയൊക്കെ നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ, അപ്പോൾ അതും അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നമ്മൾ ഒതുക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഈ മസാലയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് വഴറ്റി നന്നായിട്ടൊരു ഏകദേശം നമുക്ക് പറ്റുമല്ലോ. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അതിനകത്തേക്ക് നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 3 കിലോ ചിക്കനാട്ടോ, 2 കിലോ റൈസിന് 3 കിലോ ചിക്കനാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കഴുകിയിട്ട് നമ്മൾ ചിക്കൻ നല്ല ഡ്രൈ ആവണം കേട്ടോ, വെള്ളം ഫുള്ള് പോയിട്ട് പിന്നെ നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അതേപോലെ ഗരം മസാലപ്പൊടി മാത്രം 2 സ്പൂണുള്ളൂ, ബാക്കിയുള്ള എല്ലാ പൊടികളും ഞാൻ ഓരോ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ അതിനകത്തേക്ക് നമ്മുടെ തൈര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. തൈര് ഒരു 2 കിലോ 3 കിലോന് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് വെറും 100 ഗ്രാം. 100 ഇട്ട് കൊടുത്താലും 100 150 200 ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പം ഞാൻ ഇവിടെ ഒരു 100 മില്ലി ഇട്ട് കൊടുക്കണുള്ളൂ തൈരിട്ടാ. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ അത് മിക്സ് ചെയ്യണം. അത് നന്നായിട്ട് ജോയിൻ്റ് ആയതിൻ്റെ ശേഷം ഉപ്പും ഇതൊക്കെ നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടല്ലല്ലോ വെക്കണത്, അപ്പോൾ പച്ച ചിക്കൻ ആയതുകൊണ്ട് ഇത് നമ്മൾ രണ്ട് നല്ലോണം ഒന്ന് ജോയിൻ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു 10-15 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യണം, മൂടി വെച്ചിട്ടൊന്ന് വേവിക്കണം. അപ്പം മൂടി വെച്ചിട്ട് നമ്മൾ വേവിച്ചാലാണ് അതിൻ്റെ വെള്ളം, ചിക്കൻ്റെ വെള്ളം ഇറങ്ങണം. അപ്പോഴത്തേക്കും ഈ മസാലകളൊക്കെ ഈ ചിക്കനിൽ പിടിച്ചിട്ടുണ്ടാവും. ഈ ചിക്കൻ മസാല ആണെങ്കിലും ഹാഫ് വേവിലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഏകദേശം ഒരു എന്താ പറയുക, ഒരു ഹാഫ് വേവ് ചിക്കൻ ആയിട്ടുണ്ടാവും നമ്മൾ മൂടി വെച്ചതിന് ശേഷം. മൂടി വെച്ചിട്ട് നമ്മളൊരു 15 മിനിറ്റ് കത്തിക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ഇതിനകത്തേക്ക് റൈസ് തട്ടാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ട് വേവിച്ചിട്ട് കണ്ട വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ മാറ്റി വെച്ചിട്ടുള്ള ഈ റൈസ് എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇത്രയും പണിയുള്ളൂ. ആ ഇട്ട് കൊടുക്കണത് നമ്മളെന്ത് എല്ലാ ഭാഗത്തേക്കും ഈ റൈസ് ആവണ രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാ സൈഡിലോട്ടും കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അങ്ങനെ ഇട്ട് ഇനി നമുക്ക് വേണമെങ്കിൽ 2 ലെയറായിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ഒറ്റ ലെയറിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരുപാട് ഉണ്ടാക്കണം. നമ്മളങ്ങനെ 3 കിലോനല്ലേ ഉണ്ടാക്കണുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് രണ്ട് രണ്ട് തട്ടായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു തട്ടിലിട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ പൊരിച്ച് കോരിയിട്ടുള്ള നമ്മുടെ കശുവണ്ടി മുന്തിരിയും ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷം വീണ്ടും നമുക്ക് അതിൻ്റെ മുകളിൽ ഒരു തട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഒറ്റ തട്ടേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ ഞാൻ അതിൻ്റെ മുകളിൽ ഇനി നമ്മൾ എന്ത് ചെയ്യണം, പൊരിച്ച് കോരി വെച്ചിട്ടുള്ള ഈ കശുവണ്ടി മുന്തിരി ഇതൊക്കെ കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇനി ദമ്മിടുക. ദമ്മിടുമ്പോഴാണ് അതിൻ്റെ ഒരു സ്മെല്ലും ഇതൊക്കെ വരും. ഇപ്പോൾ നന്നായിട്ട് നല്ല അത്യാവശ്യം സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആ ദമ്മിൻ്റെ ഒരു ഇത് വേണം. അതാണ് ദം ബിരിയാണി എന്ന് പറയണത്. സൂപ്പർ ടേസ്റ്റാന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ അടുപ്പിലത്തെ കണലൊക്കെ എടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. അടുപ്പിൽ അങ്ങനെ അധികം ഇനി ചൂടൊന്നും വേണ്ട കേട്ടോ. നമ്മളിനി കത്തിക്കും, ഒരുപാട് ചൂടും ഇനി അടിയിൽ നിന്ന് വേണ്ട കേട്ടോ. അപ്പം നമ്മൾ ഈ മുകളിലത്തെ ചൂടും അടിയിലത്തെ ചൂടും കൊണ്ട് ഇരുന്നിട്ട് നമ്മൾ ഈ സാധനം ഒന്ന് ദമ്മാവണം. അപ്പം തന്നെ അതിനകത്തൊരു ഏകദേശം ഒരു വേവ് നിർത്തിയിട്ടാണ് നമ്മൾ റൈസാണെങ്കിലും ചിക്കനാണെങ്കിലും ഒരു വേവ് നിർത്തിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഇത് നമ്മളൊരു അരമണിക്കൂറൊന്ന് ദമ്മിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എന്താ പറയുക, കറക്റ്റ് ആ ഒരു വേവ് കറക്റ്റാവും. വെള്ളമൊക്കെ ഇല്ലാണ്ട് സൂപ്പറായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തിട്ട് നമ്മളെ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ദമ്മ് പൊട്ടിച്ചത് ഇതേപോലെ ഇരിക്കും. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അതിൻ്റെ ആ ഒരു ഇത് വരുമ്പോഴത്തെ പൊട്ടിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ തലശ്ശേരി ദം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാന്ന് കേട്ടോ. വലിയ പണിയൊന്നുമില്ല, പക്ഷേ നമ്മൾ പൊരിക്കേ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഏകദേശം എത്ര ഇതുണ്ട് എന്നുള്ളത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം.